മോനെ, ഇതാരാ ക്രിസ്തുമസ് അപ്പൂപ്പനാ? അല്ല അപ്പൂപ്പ, ഇതെന്താ ഈ വേഷത്തില്? ക്രിസ്തുമസ് രാത്രി ഇങ്ങ് വന്നതേ ഉള്ളൂ മോനെ. എല്ലാ കൊല്ലവും അപ്പൂപ്പൻ വരുമ്പോ എന്തെങ്കിലുമൊക്കെ ഒരു ദുരന്തം നടക്കാതിരിക്കില്ല. എടാ മോനെ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പൂപ്പ, എനിക്കങ്ങനെ ഒരു പ്രശ്നം ഒരു പ്രശ്നം ഇത്തവണ I S L നടക്കണം, അതാണ് എൻ്റെ പ്രശ്നം. മോനെ, അപ്പൂപ്പനാണ് പറയുന്നത്, ഇത്തവണ വൈകിയാലും ആ മത്സരം നടക്കും. അപ്പൂപ്പ.
Well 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 so ഇപ്പോൾ നമുക്ക് I S എല്ലിനെ കുറിച്ച് ഒരു ധാരണയും ഇപ്പോൾ ലഭിച്ചിട്ടില്ല. സോ ഇതിങ്ങനെ നീണ്ടു പോകാല്ലാത്തത് ഇന്ന് നടക്കുന്നുള്ളൊരു ഒഫീഷ്യൽ കൺഫർമേഷൻ നമുക്ക് ഇപ്പോൾ ലഭിച്ചിട്ടില്ല. സോ ഈ ഒരു സീസൺ നടക്കുമെന്ന് പറഞ്ഞിട്ടും ഇപ്പോൾ ഈ ഒരു പ്രതീക്ഷകളെല്ലാം ഒരു ഇരുട്ടിലേക്ക് നീങ്ങാണ്. പക്ഷെ ഇതെന്ന് നടക്കുന്നുള്ള കാര്യം നമുക്ക് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ഇതിനിടെ കൊൽക്കത്തയിലേക്ക് മെസ്സിക്ക് വന്നു. അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല. പക്ഷേ സ്റ്റേഡിയത്തിൽ കുറച്ച് അലമ്പുകളൊക്കെ ഉണ്ടായി. സീറ്റും കാര്യമൊക്കെ വലിച്ച് പറിച്ചുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നു. പിന്നെ ഈ സമയത്ത് നമ്മളെ സൂപ്പർ ലീഗ് കേരള, നമ്മൾ I S എല്ലിനെക്കാട്ടിലും ലഭിക്കുന്ന സപ്പോർട്ടാണ് നമ്മളെ സൂപ്പർ ലീഗ് കേരളക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ മലപ്പുറം പരാജയപ്പെട്ടതോടെ തൃശ്ശൂർ ഫൈനലിലോട്ടെത്തി. നമ്മൾ ഈ കണ്ടന്റത്തെ ഈര എന്ന് പറയുന്നത് I S L മാത്രമാണ്. ഏതായാലും വരും ദിവസങ്ങളിലൊക്കെ ഇതിന്റെ കൂടുതൽ വാർത്തകൾ ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഈ ഒരു I S L നടത്താന്നുണ്ടെങ്കിൽ ഇവർ പെട്ടെന്ന് നടത്തി തീർക്കേണ്ട ആവശ്യമുണ്ട്. കാരണം വേൾഡ് കപ്പൊക്കെയാണ് ഇപ്പോൾ വരുന്നത്. അതുകൊണ്ട് തന്നെ I S എല്ലിന് വലിയ സപ്പോർട്ടൊന്നും ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇവർക്ക് നടത്തിയാൽ അത് അവർക്ക് ഏറ്റവും ഗുണകരം. സോ മോഹൻ ബഗാൻ മാത്രമാണ് ട്രെയിനിങ് ആരംഭിച്ചിട്ടുള്ളൂ. അത് അവർ നിർത്തിക്കോളൂ എന്നുള്ള കാര്യം നമുക്കിപ്പോഴും വ്യക്തമല്ല. അപ്പൊ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. സോ എന്തായാലും ഈ ഒരു ക്രിസ്മസ് നാളായിട്ടും നമുക്ക് I S എല്ലിനെ കുറിച്ച് ഒരു വാർത്തയും നമുക്കിപ്പോൾ ലഭിച്ചിട്ടില്ല. അപ്പൊ എന്തായാലും വരും ദിവസങ്ങൾ ഇതിന് കൺഫർമേഷൻ വരുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ച് ഇത്ര തന്നെ ഉള്ളൂ പറയാൻ. സോ ഇതൊരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.